യുപിയിൽ ഇന്നലെ ഹമൻ ഹുസൈൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പെൺകുട്ടിയോട് പ്രണയം നിരസിച്ചതിന്റെ പേരിൽ ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോവുകയും ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും അതിനോടൊപ്പം തന്നെ കമ്പി പഴുപ്പിച്ചുകൊണ്ട് ആ കുട്ടിയുടെ മുഖത്ത് അവന്റെ പേരെഴുതുകയും ചെയ്തു. ഇവിടത്തെ ഒരു മുസൽമാനും ഇന്ത്യയിൽ സമാധാനം നഷ്ടപ്പെട്ടതായിട്ട് തോന്നിയിട്ടില്ല. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് തെറ്റ് ചെയ്ത് ഹിന്ദു അല്ലാത്തതുകൊണ്ടായിരിക്കാം. അത് അത് തന്നെയാണ്, ആയിരിക്കാമെന്നല്ല, അതാണ്. ഒരാഴ്ച മുമ്പ് കർണാടകയിൽ ഇതുപോലെ തന്നെ ഒരു കുട്ടി പ്രണയം നിരസിച്ചതിന്റെ പേരിൽ ആ കുട്ടിയെ കുത്തിക്കൊന്നു. അവനും ഒരു മുസൽമാനായിരുന്നു. ഇവിടെ ആർക്കും ജീവിക്കാൻ സമാധാനം നഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടെ തെറ്റ് ചെയ്യുന്നവന്റെ പേര് ഹിന്ദു ആണെങ്കിൽ അവനെ പിടിച്ച് സംഘപരിവാർ ആളാക്കി മാറ്റുകയും അതിലൂടെ ഇസ്ലാമിന് ഇവിടെ ജീവിക്കാൻ സമാധാനമില്ല എന്ന് പറഞ്ഞ് കരയുകയും ചെയ്യുന്ന സകല എംബോക്കികളോടാണ് ഞാൻ പറയുന്നത്. നിന്റെ സമാധാനം നഷ്ടപ്പെട്ടില്ലേ? നഷ്ടപ്പെട്ടില്ലേ? സമാധാനം നഷ്ടപ്പെടുന്ന കാര്യമാണ് ഈ ചെങ്ങായി. നിങ്ങളൊക്കെ കൊച്ചു കുട്ടികളെ മദ്രസയിൽ എത്ര ഉസ്താദ്മാർ പീഡിപ്പിക്കും. നിങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെടണ്ടേ? നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ. നിങ്ങളെ കുഞ്ഞുങ്ങളെ ദ്രോഹിക്കുന്നവൻ ഒരു ഹിന്ദു ആണെങ്കിൽ നിങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെടുകയാണ്. എന്നാൽ മുസൽമാനാണെങ്കിൽ അത് ഞമ്മന്റെ ആളാണ്, കുഴപ്പമില്ല. ഈ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ എന്ന് ഇവിടുന്ന് മാറ്റണോ അന്നേ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. ഞാൻ വെറുതെ പറയല്ല, നിങ്ങളുടെ കയ്യിലിരിപ്പ് ഇതാണ്. അതുപോലെ മധ്യപ്രദേശിൽ തന്നെ ഒരു പെൺകുട്ടിയെ വളരെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് അതിന്റെ രഹസ്യഭാഗങ്ങളിലും വായിലുമെല്ലാം മുളകുപൊടി വിതറി പശ വെച്ച് ഒട്ടിച്ച് വിട്ട ഒരു നായിന്റെ മോണ്ടായിരുന്നു. അവനും മുസ്ലിമായിരുന്നു. നിങ്ങൾക്കൊന്നും സമാധാനം നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ ജീവിക്കാനുള്ളത്. അതാണ്. അതിന്റെ പേരിൽ ഏതെങ്കിലും ഹിന്ദുക്കൾ ഇവിടെ ജീവിക്കാൻ സമാധാനമില്ല മുസ്ലിങ്ങളെയും കൊണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും സംഘികൾ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇല്ല, ഇല്ലല്ലേ? അല്ല, ഞാൻ പറയാണ് എന്താന്ന് വെച്ചാല് നിന്റെയൊക്കെ തനിക്കോണം ഇവിടെ ജനങ്ങൾ അറിയട്ടെ, അതിനു വേണ്ടിയിട്ടാ. ഈ സോഷ്യൽ മീഡിയ കൂടെ കടന്നിട്ട് സമാധാനം നഷ്ടപ്പെട്ടേ എന്ന് മൂങ്ങുന്നുണ്ടല്ലോ, ഇതൊക്കെ അറിയണം. ഇനിയുണ്ട്, ഇനിയുണ്ട്, ഇനിയുണ്ട്. മധ്യപ്രദേശിൽ പാവം പിടിച്ച രണ്ട് കുട്ടികളെ കടം വാങ്ങാൻ വീട്ടിലോട്ട് ചെന്നായിരുന്നു അതിന്റെ മോൻ. കടം വാങ്ങി തിരിച്ചു പോയിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ട് ഈ രണ്ട് കുട്ടികളെ കഴുത്തം കറുത്തു വന്നു. അവനും മുസ്ലിമാ. അപ്പോഴും ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെട്ടതായി തോന്നിയിട്ടില്ല. ഇനി ഈ ചെയ്തതിനൊക്കെ ആരെങ്കിലും തിരിച്ചങ്ങോട്ട് തല്ലി കൊല്ലുകയാണെങ്കിൽ അപ്പൊ സമാധാനം നഷ്ടപ്പെട്ടു. അതായത് ഞങ്ങൾക്ക് ഇവിടെ എല്ലാ തെണ്ടിത്തരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം വേണം. ആ തെണ്ടിത്തരത്തെ നിങ്ങൾ ചോദ്യം ചെയ്താൽ ഞങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെടും എന്ന് പറയുന്ന ലെവലിലോട്ട് മുസ്ലിങ്ങൾ മാറരുത്. അത് ശരിയല്ല, അത് ശരിയല്ല. ജനാധിപത്യ രാജ്യത്ത് അത് ശരിയല്ല. അപ്പൊ അങ്ങനെ തുടങ്ങല്ലേ ശാഖയെന്ന് പഠിച്ച വർഗീയത തുപ്പുന്നോടാ സംഖി എന്ന് പറഞ്ഞിട്ടുള്ള തെറിവിളികൾ തുടങ്ങല്ലേ? <laughs> എന്നാ തുടങ്ങിക്കോ.